മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
ഒരുപാട് പ്രതിജ്ഞകളും അതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രതീക്ഷകളുമായിട്ടാണ് പുതുവത്സരത്തിലേക്ക് കടന്നത്. പക്ഷേ സാറേ, ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് തന്നെ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു, പ്രതിജ്ഞകളൊക്കെ പാളി, വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തന്നെ. ശങ്കരൻ പിന്നെയും തെങ്ങുമ്മ തന്നെ. ഇത് ഈ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പങ്കുവച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞു, പ്രതീക്ഷകൾ പാളി, പ്രതിജ്ഞകൾ തെറ്റി എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഈ അധ്യായം അവസാനിക്കാൻ പാടില്ല. വർഷം തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മളെടുത്ത പ്രതിജ്ഞകൾ പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ മുഴുവനായിട്ട് തെറ്റിപ്പോയി എന്ന് കരുതിക്കൊണ്ടോ പൂർണ്ണമായിട്ടും പാലിക്കാൻ പറ്റില്ല എന്ന് കരുതിക്കൊണ്ടോ ഇത് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്നത് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ്. ഞാൻ അവരോട് ഒരു ഉദാഹരണം പറഞ്ഞു. എന്തെങ്കിലും കടൽ കാണാത്ത ആരും ഉണ്ടാവില്ലല്ലോ, താങ്കളും കണ്ടു കാണും. ഈ തീരത്തോടടുക്കുന്ന തിര ഒരുമാതിരി തല്ലി അലച്ചാണ് വീഴുന്നത്. തല്ലി അലച്ച് വീഴുന്ന തിര പിന്നെയും പുറകോട്ട് പോയാലും വീണ്ടും ഇതേപോലെ തന്നെ വീണ്ടും ഉയർന്നു പൊങ്ങി താഴുകയാണ്. അതിങ്ങനെ ഒരിക്കൽ തല്ലി അലച്ച് വീണു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തിരയും അതോടെ അവസാനിക്കുന്നില്ല. തിര അടിച്ച് ഉയരും, അത് വീഴും, അത് തുടർന്നുകൊണ്ടിരിക്കും. മനുഷ്യൻ്റെ കാര്യത്തിലും എന്തുമാത്രം നമുക്ക് വീഴ്ചകളോ താഴ്ചകളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായാലും പിന്നെയും നാം ഉയരും, വളരും, മുന്നോട്ട് പോകും എന്നുള്ള ഒരു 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 പ്രതിജ്ഞ, അല്ലെങ്കിൽ ആ ഒരു മനസ്സ്, അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസം. ഇന്നലെ നമ്മൾ ചിന്തിച്ച ആ കിളിയുടെ ചിറകിൽ കിളിക്കുള്ള ആത്മവിശ്വാസം മാതിരി നമുക്ക് ആത്മവിശ്വാസമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കൽ വീണത് കൊണ്ടോ ഒരു പ്രാവശ്യം തെറ്റിപ്പോയതുകൊണ്ടോ ഒന്നും ജീവിതം അവസാനിക്കുന്നില്ല എന്നും വർഷത്തിലേക്കുള്ള ആ പുതിയ പ്രതിജ്ഞകൾ തീരുന്നില്ല എന്നും മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയണം. ആ തീരത്തോടടുക്കുന്ന തിരയെ നോക്കിയാൽ മാത്രം മതി. എത്രമാത്രം ഉയർന്ന് പൊങ്ങി വീണാലും പിന്നെയും അത് വീണ്ടും ഉയരും, വീണ്ടും വീഴും. മനുഷ്യൻ്റെ കാര്യത്തിൽ ഇത് വളരെ ശരിയാണ്, മനുഷ്യനാണ്, വീഴ്ചകളുണ്ടാവും. പക്ഷേ ആ വീഴ്ചയോടുകൂടി ജീവിതം തീർന്നു എന്നോ ആ വീഴ്ചയോടുകൂടി ഇനി നന്നാവില്ല എന്നോ എന്ന് ചിന്തിക്കുന്നതാണ് നമ്മുടെ തെറ്റ്. അതെല്ലാം നമുക്ക് പാഠങ്ങളാണ്. കാരണം ഇന്നലത്തെ സംഭവങ്ങൾ ഇന്നത്തെ നന്നാവലിനുള്ള അനുഭവ പാഠങ്ങളാണ്. ചരിത്രം പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അവനവൻ്റെ ജീവിതത്തിൽ തന്നെ സംഭവിച്ച വീഴ്ചകൾ അവനവന് അടുത്ത ദിവസത്തേക്കുള്ള പാഠങ്ങളാണ്. ആ പാഠങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും, നമ്മൾ നന്നാവും, നമ്മൾ വളരും, നമ്മൾ പുതിയ മനുഷ്യരാകും. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ നമുക്കുണ്ടാവേണ്ട ആ ക്ലാരിറ്റിയാണ്, വ്യക്തതയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വീണാലും ഞാൻ എഴുന്നേൽക്കുമെന്നും ഞാൻ തളരില്ല തകരില്ല എന്നും എന്തു വന്നാലും ഞാൻ മുന്നോട്ട് തന്നെ പോകുമെന്നും ഓരോ വീഴ്ചകളും ഓരോ പാഠങ്ങൾ എന്നെ പഠിപ്പിച്ചുവെന്നും ആ പാഠങ്ങളെന്ന് പറയുന്നത് ഇനിയും വീഴാതിരിക്കാനായിട്ടുള്ള പാഠങ്ങളാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകും. അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. വർഷം പുതിയതാണ്, നമ്മളാണ് പുതിയത് ആവേണ്ടത്. നമ്മൾ പുതിയതാവാനായിട്ട് നമ്മുടെ പഴയതിൽ നിന്നുള്ള പാഠങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുക മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള ഏക പോംവഴി. അതിനുള്ള ആ ഒരു ആത്മവിശ്വാസമാണ് നമുക്ക് വേണ്ടത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും iOS ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.